സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആനിൽ ഒരു വാപ്പയുടെയും ഒരു ഉമ്മയുടെയും കഥ പറയുന്നുണ്ട്. വാപ്പയുടെയും ഒരു മകന്റെയും കഥ. രണ്ട് സ്ഥലങ്ങളിൽ ഒരു വാപ്പയുടെയും ഒരു മകന്റെയും കഥ പറയുന്നുണ്ട്. ഈ രണ്ട് വാപ്പമാരും രണ്ട് മക്ക മക്കളുമാരും, ഈ വാപ്പമാരുടെ ഈ രണ്ട് മക്കളുമാരും സഹോദരങ്ങളെ, രണ്ടും അവരുടെ ജീവിതം വ്യത്യസ്തമാണ്. ബഹുമാനപ്പെട്ട നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം, ബഹുമാനപ്പെട്ട ശൈഖുൽ അംബിയാ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം, അമ്പിയാക്കന്മാരുടെ ശൈഖ് എന്നറിയപ്പെടുന്ന നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മക്കളെയും ഭാര്യയെയും ഒക്കെ ദീനിലേക്ക് ക്ഷണിച്ചു. കുറച്ചാളുകൾ മാത്രമേ തൊള്ളായിരത്തി അമ്പതോളം വർഷം അള്ളാഹുവിന് വേണ്ടി ദഅവത്ത് ചെയ്തിട്ട് ഭാര്യയും മക്കളും പോലും അനുസരിച്ചിട്ടില്ല. അവസാനം നൂഹ് നബി അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, എന്റെ ജനത അനുസരിക്കുന്നില്ല, ഇവരെ നീ നശിപ്പിക്കണം, ഇവർക്ക് അതിനുള്ള പണി കൊടുക്കണം, ശിക്ഷ കൊടുക്കണം. അള്ളാഹു ദുനിയാവിൽ വെച്ച് തന്നെ അവർക്കുള്ള ശിക്ഷ കൊടുക്കാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബിയോട് ഒരു കപ്പൽ നിർമ്മിക്കാൻ പറഞ്ഞു. ആ കപ്പലിന്റെ ഉള്ളിലേക്ക് അനുയായികളും മറ്റു ജീവികളുമായിട്ട് കടന്ന് രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. ആ കപ്പലിന്റെ ഉള്ളിൽ കയറിക്കോ, ഇപ്പോഴും തന്നെ എന്ത് ചെയ്യും, ഒരു ജലപ്രളയം ഞാൻ ഉണ്ടാക്കാൻ പോവാണ്, ഒരു സുനാമി ഉണ്ടാക്കാൻ പോവാണ്, അതുകൊണ്ട് കപ്പലുണ്ടാക്കിയിട്ട് അതിന്റെ മുകളിൽ കയറി നിന്നോളാൻ പറഞ്ഞു. അങ്ങനെ നൂഹ് നബി അതനുസരിച്ച് കപ്പലുണ്ടാക്കിയിട്ട് അതിന്റെ മുകളിൽ കയറിയിട്ട് നിന്നു നൂഹ് നബിയും അനുയായികളും. ആ സമയത്തും മക്കളെ വിളിച്ചു, മോനെ എടാ കേറടാ മോനെ, എടാ പൊന്നു മോനെ ഒന്ന് കേറടാ ഈ കപ്പലില്, എടാ ജലപ്രളയം ഉണ്ടാവൂടാ, സുനാമി വരാൻ പോണടാ, അപ്പൊ വാപ്പാരെ കാര്യം നോക്കിയാ മതി. നൂഹ് നബിയോട് മകൻ പറഞ്ഞു, വാപ്പ വാപ്പാരെ കാര്യം നോക്കിയാ മതി. സഹോദരങ്ങളെ, ജലപ്രളയമുണ്ടായി. അടുപ്പ് പൊട്ടിയിട്ട് ഭക്ഷണമുണ്ടാക്കുന്ന അടുപ്പ് പൊട്ടിപ്പിളർന്നിട്ട് അതിൽ നിന്നും പടച്ചവനായ തമ്പുരാൻ വെള്ളം ഇങ്ങനെ നിർഗളിപ്പിക്കുകയാണ്. അതിൽ നിന്നും വലിയ ജലപ്രളയമുണ്ടാകുകയാണ്. ലോകം ഇതേവരെ കണ്ടിട്ടില്ലാത്ത പ്രളയമാണ്. സഹോദരങ്ങളെ, അതിൽ ഒരുപാട് ദോഷികളായ പടച്ചവനായ തമ്പുരാനെ നിഷേധിച്ച നിഷേധികളായ കാഫിരീങ്ങളായ ആളുകൾ മുഴുവനും അതിൽ ചത്തുപോയി ചത്തുപോകുകയാണ്, മുങ്ങിച്ചത്തുപോയി. ആ സമയത്ത് മകനതാ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നീന്തിയിട്ട് കരയിലേക്ക് കയറാൻ നോക്കുമ്പോ എവിടെയും കര കാണാൻ കഴിയുന്നില്ല. ആ സമയത്ത് മകനെ വിളിച്ചിട്ട് പറഞ്ഞു, യാ ബുനയ്യ യാ ബുനയ്യ ഇർകം മഅനാ വലാ തകും മഅൽ കാഫിരീൻ. പൊന്നുമോനെ കേറിവാടാ, പൊന്നുമോനെ കേറിവാടാ. അനുസരണയില്ലാത്ത മകനാണ്, അനുസരണയില്ലാത്ത മകനാണ്. പക്ഷേ സ്വന്തം ബീജത്തിൽ പിറന്ന മകനാണല്ലോ, ജന്മം കൊടുത്ത മകനാണല്ലോ, എങ്ങനെ സഹിക്കാൻ കഴിയും? മകൻ അവിടെ പ്രാണന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കിടന്ന് പിടയ്ക്കുമ്പോൾ പിതാവിന്റെ നെഞ്ചു പൊട്ടുകയാണ്. മകനെ വിളിച്ചു, യാ ബുനയ്യ മോനെ എന്നല്ല, എന്റെ പൊന്നു മോനെ, എന്റെ പൊന്നു മോനെ, കേറിവാടാ കപ്പലിന്റെ ഉള്ളിലേക്ക്, നിനക്ക് രക്ഷപ്പെടാമടാ, നിനക്ക് ഞാൻ സംരക്ഷണം തരാമടാ. ആ സമയത്ത് മകൻ പറഞ്ഞത് എന്തെന്നറിയോ? ഖാലയാ ഖാല സആബി ഇലാ ജബലി യഅസുമുനി മിനൽ മാ. വേണ്ട വാപ്പാ, ഞാൻ വാപ്പയോടൊപ്പം വരില്ല, ഞാൻ ഏതെങ്കിലും പർവ്വതത്തിന്റെ മുകളിൽ കയറിയിട്ട് രക്ഷപ്പെട്ടോളാം, ഞാൻ അവിടെ കയറിയിട്ട് രക്ഷപ്പെട്ടോളാം, എന്നെ സംരക്ഷിക്കാൻ വാപ്പാക്ക് കഴിയൂല, അങ്ങനെ സംരക്ഷിക്കാനും വരണ്ട, വാപ്പ വാപ്പാടെ കാര്യം നോക്കിക്കോ. വാപ്പ വാപ്പാടെ കാര്യം നോക്കി, മകൻ മകന്റെ കാര്യം നോക്കി. മകൻ കൻആൻ വെള്ളത്തിൽ കിടന്ന് മുങ്ങിച്ചത്തുപോയി. വാപ്പ വിളിച്ചത് രക്ഷപ്പെടാനാണ്, വാപ്പ വിളിച്ചത് രക്ഷപ്പെടാനാണ്. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ, ആ ഭർത്താവായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഈ മക്കളോട് സ്വന്തം ഭാര്യ പറഞ്ഞു കൊടുത്തു, എന്തെല്ലാം സഹിക്കേണ്ടി വന്നാലും വാപ്പയെ അനുസരിക്കരുത്. ഇതാര് പറഞ്ഞു കൊടുത്തു? ആര് പറഞ്ഞു കൊടുത്തു? നൂഹ് നബിയുടെ ഭാര്യ, നൂഹ് നബിയുടെ ഭാര്യ.
ومريم ابنة عمران التي.
സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. നൂഹ് നബിയുടെയും ലൂത്ത് നബിയുടെയും ഭാര്യമാരെ കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഫഖാനതാഹുമാ ഫലം യുഗ്നിയാ അൻഹുമാ മിനല്ലാഹി ശൈആ വഖീല ദഖുലൻ നാറ മഅദ്ദാഖിലീൻ. നൂഹ് നബിയുടെ ഭാര്യ നൂഹ് നബിയെ വഞ്ചിച്ചവളാണ്. മക്കളോട് പോലും പറഞ്ഞു കൊടുത്തു, മക്കളോട് പറഞ്ഞു കൊടുത്തു, നിന്റെ വാപ്പയെ അനുസരിക്കരുത്, നീ മരിക്കാൻ വേണ്ടി കിടന്നാലും വാപ്പയെ അനുസരിക്കല്ലേ. മകൻ ഉമ്മ പറഞ്ഞതനുസരിച്ചു, ഉമ്മ പറഞ്ഞതനുസരിച്ചു. മകൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ അനുസരിക്കൂല, നിങ്ങൾ നിങ്ങളെ പാട്ടിന് പൊയ്ക്കും. നിഷേധിയായി ചത്തുപോയില്ലേ നൂഹ് നബിയുടെ മകൻ. എന്നാൽ അതേ പരിശുദ്ധമായ ഖുർആൻ മറ്റൊരു വാപ്പയുടെയും ഒരു മകന്റെയും കഥ പറഞ്ഞു തരുന്നുണ്ട്. ആരാത്? ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമാണ്. ഒരു ദിവസം നേരം വെളുത്തപ്പോൾ പൊന്നുമകനെ വിളിച്ചിരുത്തിക്കൊണ്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിതാവായ ഇബ്രാഹിം നബി സ്വന്തം മകനെ വിളിച്ചിട്ട് പറയുകയാണ്, യാ ബുനയ്യ
ഇന്നി അറാ ഫിൽ മനാം അന്നി അസ്ബഹുക ഫൻظുർ മാദാ തറാ. ഖാല യാ അബതി ഇഫ്അൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ.
അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നു, മോനെ, നിന്നെ അറുക്കാൻ, നിന്നെ ബലികർമ്മം കൊടുക്കാൻ, നിന്നെ ബലികർമ്മം നടത്താൻ പടച്ചവനായ തമ്പുരാൻ സ്വപ്നത്തിലൂടെ എന്നെ കാണിച്ചിരിക്കുകയാണ്, സ്വപ്നത്തിലൂടെ എന്നോട് വഹി അറിയിച്ചിരിക്കുകയാണ്. നിന്നെ അറുക്കാൻ, നിന്റെ കഴുത്തറുക്കാൻ, നിന്നെ ബലി കൊടുക്കാൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലി കൊടുക്കാൻ പടച്ചവനായ തമ്പുരാൻ എന്നോട് ചോദിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ ബഹുമാനപ്പെട്ട പ്രവാചകർ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മകനോട് ഇത് പറഞ്ഞിട്ട് ചോദിക്കുന്നു, ഫൻദുർ മാദാ തറാ, ഫൻദുർ മാദാ തറാ.
മോന്റെ അഭിപ്രായം എന്താ? വാപ്പ ചോദിക്കുകയാണ്. വാപ്പ പറഞ്ഞത് എന്തിനാ? വാപ്പ എന്തോ പറഞ്ഞത്? മോനെ വീഗാലാൻഡിൽ കൊണ്ടുപോകണോന്നല്ല പറഞ്ഞത്. വീഗാലാൻഡിൽ പോവാൻ നമുക്ക് മോന്റെ അഭിപ്രായം എന്താ? ബസ്സിൽ പോണോ കാറിൽ പോണോ അതല്ല ചോദിച്ചത്. ഇബ്രാഹിം നബി ചോദിച്ചു, മോനെ നിന്നെ ബലി കൊടുക്കാൻ വേണ്ടി അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുകയാണ്, ഫൻദുർ മാദാ തറാ. മോന്റെ അഭിപ്രായം എന്താണ്? മകൻ പറഞ്ഞു, മകൻ പറഞ്ഞു, സഹോദരങ്ങളെ, നൂഹ് നബിയുടെ മകന്റെ വിപരീതം.
ഖാല യാ അബതി ഇഫ്അൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ.
എന്റെ പൊന്നു വാപ്പ, വാപ്പ മകനെ വിളിച്ചു, യാ ബുനയ്യ, എന്റെ പൊന്നു മകനെ. ആ സമയത്ത് മകൻ തിരിച്ചു വിളിച്ചു, യാ അബതി, എന്റെ പൊന്നു വാപ്പ, ഇഫ്അൽ മാ തുഅമർ. വാപ്പാക്ക് എന്താണോ താല്പര്യം അത് ചെയ്തോ വാപ്പ. വാപ്പാരുടെ അടുത്ത് എന്താണോ അള്ള കൽപ്പിച്ചത് അത് ചെയ്തോ. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഞാൻ ക്ഷമാശീലരിൽ ഉൾപ്പെട്ടവരാണ്, എനിക്ക് ക്ഷമയുണ്ട് വാപ്പ. വാപ്പാടെ ആ വാക്കിന് ഒരു അനുസരണക്കേടും മകൻ കാണിച്ചില്ല. എന്തുകൊണ്ടെന്നറിയോ? എന്തുകൊണ്ടെന്നറിയോ? ഉമ്മമാരെ, ഉമ്മമാരെ പഠിച്ചോ. ഹാജറ ബീബി റളിയല്ലാഹു അൻഹയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ചെറുപ്രായത്തിൽ മുലകൂടി പോലും മുലകൂടി പ്രായം പോലും മാറാത്ത ഇസ്മായിൽ നബിയെയും ഭാര്യ ഹാജറ ബീവിയെയും സഹോദരങ്ങളെ ജലരഹിതമായ ജനരഹിതമായ മണലാരണ്യത്തിൽ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിധേയമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയപ്പോൾ ഈ ഉമ്മ മകനോട് പറഞ്ഞു, എന്ത് പറഞ്ഞു? നൂഹ് നബിയുടെ ഭാര്യ പറഞ്ഞതുപോലെയല്ല പറഞ്ഞത്, മോനെ നിന്റെ വാപ്പ നല്ലവനാണ്, ഒറ്റയ്ക്കാക്കിയിട്ട് പോയപ്പോഴും ജനരഹിതമായ ജനരഹിതമായ മണലാരണ്യത്തിൽ ചുട്ടുപൊള്ളുന്ന ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത, ഒരു തണല് പോലുമില്ലാത്ത, തണൽ കൊടുക്കാൻ ഒരു മരം പോലുമില്ലാത്ത ആ മക്കയുടെ മണല വിരിമാറിൽ സഹോദരങ്ങളെ രണ്ടുപേരെയും തനിച്ചാക്കി പിതാവ് കടന്നു പോകുമ്പോ ആ ഭാര്യ മകനോട് പറഞ്ഞു കൊടുത്തു, നിന്റെ വാപ്പ നല്ലവനാണ്, നിന്റെ വാപ്പ നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്, വാപ്പയെ അനുസരിക്കണേ പൊന്നുമോനെ.
കണ്ടോ, അത് പറഞ്ഞു കൊടുത്തതിന്റെ പേരിൽ, ആ ഭാര്യ പറഞ്ഞു കൊടുത്തതിന്റെ പേരിൽ ആ പൊന്നുമകൻ അനുസരിച്ചു. ഖാലത്ത് യാ അബതി ഫഅൽ മാ തുഅ്മർ. സ്വന്തം ഉമ്മ പറഞ്ഞു കൊടുത്തതിന്റെ ഗുണം. സഹോദരങ്ങളെ, വാപ്പമാര് ചിലപ്പോ വാപ്പമാര് ചിലപ്പോ എന്തെങ്കിലും ഗുരുത്തക്കേട് വീട്ടിൽ കാണിച്ചാൽ അത് മക്കളെ ഒരിക്കലും ബോധ്യപ്പെടുത്തരുത്. മക്കളെ അത് നമ്മൾ തമ്മിൽ തീർത്തോണം. ഭാര്യയും ഭർത്താക്കന്മാരുമായി നമ്മൾ തമ്മിൽ തീർത്തോണം. ഭാര്യ മക്കളെ വിളിച്ചിട്ട്, മോനെ വിളിച്ചിട്ട് ഉമ്മയോട് സഹകരിക്കില്ലെന്ന് പറയുന്നു. ഉമ്മ മകനെ വിളിച്ചിട്ട് പറയുന്നു വാപ്പയോട് സഹകരിക്കരുതെന്ന് പറയുന്നു. അവസാനം രണ്ടുപേരും സഹകരിക്കരുതെന്ന് പറയുന്നു. രണ്ടുപേരും ഈ മകനും മകൾക്കും സ്നേഹം കൊടുക്കാൻ കഴിയാതെ വരുന്നു. അപ്പോഴാണ് ഏതെങ്കിലും ഒരു രാകേഷോ ഒരു തോമസോ ഒരു അബ്ദുൽ ഖാദറോ വന്നിട്ട് മൊബൈൽ നമ്പർ കൊടുത്തിട്ട് പോണതും വലയിലാക്കാൻ നോക്കുന്നതും. അവൻ സ്നേഹം കൊടുക്കുന്നു, അവൻ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുന്നു. വാപ്പ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുന്നില്ല, ഉമ്മ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുന്നില്ല, ഉമ്മ എവിടെയും കൊണ്ടുപോണില്ല, വാപ്പയും എവിടെയും കറങ്ങാൻ പോണില്ല. വാപ്പ എല്ലായിടത്തും കറങ്ങാൻ പോണുണ്ട്, പക്ഷെ വാപ്പ മക്കളെ കൊണ്ടുപോണില്ല. മക്കള് നോക്കുമ്പോ വാപ്പയും ഉമ്മയും തമ്മിൽ അടിയും പിടിയും. ഇനി എവിടെ നിന്നാ സ്നേഹം കിട്ടുക? ഇവിടെ എവിടെ നിന്നാ സ്നേഹം കിട്ടുക? അപ്പോഴാണ് അപ്പുറത്തെ അയൽ വീട്ടിലെ ഏതെങ്കിലും ഒരു കരിമാടൻ കുട്ടി വരുന്നത്. അവൻ വന്നിട്ട് കൈ കാണിക്കും, പല്ലിളിച്ച് കാണിക്കും, മൊബൈൽ നമ്പർ കൊടുക്കും, ചാറ്റിംഗ് ആയി ചീറ്റിംഗ് ആയി. വാപ്പയും ഉമ്മയും ഇതേവരെ കൊണ്ടുപോകാത്ത സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി കറക്കും. ഇവള് വിചാരിക്കും ഇതാണ് എൻ്റെ വാപ്പയും ഉമ്മയും, ഈ സുരേഷാണ് എൻ്റെ വാപ്പയും ഉമ്മയും. പോയി പതിനെട്ട് വയസ്സ് വരെ ഇരുപത് വയസ്സ് വരെ താലോലിച്ചു വളർത്തിയ മകൾ പോയി. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കുടുംബ കോടതിയിൽ കോടതിയിൽ വരുമ്പോ മക്കള് പറയും, എന്റെ വാപ്പയും ഉമ്മയും എന്നെ ഇതേവരെ സ്നേഹിച്ചിട്ടില്ല. എന്തുകൊണ്ടത് പറയുന്നു? നമ്മൾ സ്നേഹം കൊടുക്കാത്തത് കൊണ്ടാണ്. സ്നേഹം കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ് അവരിൽ നിന്ന് നമുക്ക് സ്നേഹം തിരിച്ചു കിട്ടാത്തത്. അവൻ അവൾ മറ്റുള്ളവന്റെ കൂടെ ഒളിച്ചോടുന്നത്. ഓരോ പുരുഷന്മാർക്കും ഉമ്മയുടെ മഹത്വം അറിഞ്ഞാൽ, ഒരു പുരുഷനായ ഒരു മകന് ഉമ്മയുടെ മഹത്വം അറിഞ്ഞാൽ ഒരിക്കലും ആ മകൻ സഹോദരങ്ങളെ ഒരു പെണ്ണിനെയും ഒരു അന്യ പെണ്ണുമായിട്ടും ബന്ധപ്പെടില്ല, ഒരു അന്യ പെണ്ണുമായിട്ട് അവിഹിത ബന്ധത്തിൽ ഏർപ്പെടില്ല. ആ പുരുഷനായ ആ മകൻ ഉമ്മയുടെ മഹത്വം അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത്രത്തോളം മകൾ മഹത്വമാണ് ഉമ്മാക്കുള്ളത്.
സഹോദരങ്ങളെ, അത് മനസ്സിലാക്കുന്നവർ, അത് മനസ്സിലാക്കുന്ന ഒരു പുരുഷനും അന്യ പെണ്ണുമായിട്ട് അവിഹിത ബന്ധത്തിൽപ്പെടില്ല. ഉമ്മയുടെ മഹത്വം മനസ്സിലാക്കാത്തവനാണ് സഹോദരങ്ങളെ വ്യഭിചാരവും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടു പോകുന്നത്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ.